Hi dears, welcome back to my channel. ഇന്ന് ഞാനിവിടെ ഒരു ഓർക്കിഡ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓർക്കിഡ് അതിൻ്റെ മദർ പ്ലാന്റിൽ നിന്നും കട്ട് ചെയ്തെടുത്ത ശേഷം ശരിയായ രീതിയിൽ എങ്ങനെയാണ് വേറൊരു പോട്ടിലേക്ക് നടുന്നതെന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇതേ മെത്തേഡിൽ തന്നെ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്ന ഓർക്കിഡ് പ്ലാന്റ്സ് പോട്ട് ചെയ്തെടുക്കുകയും ചെയ്യാം. അതേപോലെ റീപോട്ട് ചെയ്തെടുക്കാനും ഈ മെത്തേഡ് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ഓർക്കിഡ് പോട്ട് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഫ്ലവേഴ്സ് ഉണ്ടാവുകയും അതേപോലെ പുതിയ പുതിയ തൈകൾ കിളിർത്ത് വരികയും ചെയ്യും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിവിടെ വീട്ടിൽ കുറേ വർഷങ്ങൾക്ക് മുന്നേയുള്ള ഡെൻഡ്രോബിയം ഓർക്കിഡ് പ്ലാന്റ് ആണ്. കറക്റ്റ് സമയത്ത് റീപോർട്ട് ചെയ്യാത്തത് കൊണ്ടും പിന്നെ കുറച്ച് ശ്രദ്ധ കുറവ് കൊണ്ടും ഇതിൻ്റെ മദർ പ്ലാന്റ് കേടായിട്ടുണ്ട്. പിന്നെ ഇന്ന് ഞാനിവിടെ കാണിക്കുന്ന പോട്ടിംഗ് മെത്തേഡല്ല അന്ന് ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറച്ച് വർഷങ്ങളായിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള പോട്ടിംഗ് മെത്തേഡാണ് ഞാനിവിടെ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇവിടെ മദർ പ്ലാന്റ് ഇൻഫെക്റ്റഡ് ആയെങ്കിലും നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള മൂന്ന് വലിയ തൈകൾ, അതായത് മൂന്ന് വലിയ കിക്കീസ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. നമ്മളിത് മദർ പ്ലാന്റിൽ നിന്നും സെപ്പറേറ്റ് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മുടെ മദർ പ്ലാന്റ് നല്ല ഹെൽത്തി ആണെങ്കിൽ ഒരു പുതിയ ബ്ലേഡ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ സ്റ്റെറിലൈസ് ചെയ്ത കത്തിയോ സിസേഴ്സോ ഉപയോഗിച്ച് നമ്മളിത് കട്ട് ചെയ്തെടുക്കുക. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ നമുക്ക് കൈകൊണ്ട് തന്നെ വേരുകളൊന്നും പൊട്ടാത്ത വിധത്തിൽ പതുക്കെ അടർത്തിയെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഇത് കൈകൊണ്ട് പതുക്കെ അടർത്തിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മദർ പ്ലാന്റ് ഹെൽത്തി ആണെങ്കിൽ പ്ലാന്റ്സ് സെപ്പറേറ്റ് ചെയ്തെടുക്കുമ്പോൾ മദർ പ്ലാന്റിൻ്റെ ആ കട്ട് ചെയ്തെടുക്കുന്ന ഭാഗത്ത് ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതായത് ഇവിടെ ഇപ്പോൾ വീഡിയോയിൽ പ്ലാന്റ്സ് അടർത്തിയെടുക്കുമ്പോൾ സൈഡിലേക്ക് വീണ മദർ പ്ലാന്റിൻ്റെ മുകൾ ഭാഗത്ത് ഇവിടെ ഇപ്പോൾ മദർ പ്ലാന്റും ബേസ് പ്ലാന്റും എല്ലാം കേടായതുകൊണ്ടും പിന്നെ പോട്ടിംഗ് മിക്സൊക്കെ ദ്രവിച്ചു പോയതുകൊണ്ടും ഞാനിതിൽ തൽക്കാലം ഒന്നും ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ മദർ പ്ലാന്റിൽ നിന്നും സെപ്പറേറ്റ് ചെയ്തെടുത്ത മൂന്ന് പ്ലാന്റ്സിൽ വേരോട് കൂടിയിട്ടുള്ള രണ്ട് പ്ലാന്റ്സ് ഒരുമിച്ച് ഒരു പോട്ടിലും വേരോട് കൂടിയിട്ടുള്ള ഒരു സിംഗിൾ പ്ലാന്റ് വേറൊരു പോട്ടിലും അങ്ങനെയാണ് ഞാനിവിടെ നടുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്ന് പ്ലാന്റ്സിൽ നിന്നും ഒരു പ്ലാന്റ് വേരുകളൊന്നും പൊട്ടാത്ത വിധത്തിൽ പതുക്കെ സ്പ്ലിറ്റ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ഇതേപോലെ പ്ലാന്റ്സ്, അതായത് കിക്കീസ് വേറൊരു പോട്ടിലേക്ക് നടുകയാണെങ്കിൽ ഒരു പ്ലാന്റിന് മിനിമം 7-8 വേരെങ്കിലും ഉണ്ടായിരിക്കണം. അതേപോലെ ഇലകളൊക്കെ കുറച്ച് വലുതായി കുറച്ച് മെച്യൂർഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് വേണം നമ്മൾ പോട്ട് ചെയ്യാൻ വേണ്ടി എടുക്കാൻ. അപ്പോൾ ഞാനിവിടെ പ്ലാന്റ്സ് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പ്ലാന്റ്സ് പോട്ട് ചെയ്യുന്നതിന് മുൻപ് ഏതെങ്കിലും ഒരു ഫംഗിസൈഡിൽ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. ഞാനിവിടെ സാഫാണ് ഉപയോഗിക്കുന്നത്. 1 ലിറ്റർ വെള്ളം ഇവിടെ എടുത്തിട്ടുണ്ട്. ഫംഗൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ഒക്കെ മാറാൻ വേണ്ടി നമ്മൾ പ്ലാന്റ്സ് പോട്ട് ചെയ്യുമ്പോഴും അതേപോലെ റീപോട്ട് ചെയ്യുമ്പോഴും അതിനു മുന്നേ ഏതെങ്കിലും ഒരു ഫംഗിസൈഡിൽ എന്തായാലും ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കേണ്ടതാണ്. 1 ലിറ്റർ വെള്ളത്തിലേക്ക് 2 ഗ്രാം സാഫ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫംഗിസൈഡൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ കയ്യിൽ ഗ്ലൗസ് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ഞാനിവിടെ ഇത് സ്പൂൺ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് പെട്ടെന്ന് തന്നെ അലിഞ്ഞു കിട്ടും.
സാഫ് അല്ലെങ്കിൽ സ്യൂഡോമോണസ് അങ്ങനെ വേറെ ഏതെങ്കിലും ഫംഗിസൈഡ് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി നമുക്ക് നമ്മുടെ പ്ലാന്റ്സ് ഇതിൽ ഒരു 5 മിനിറ്റ് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ആ വേരിൻ്റെ ഭാഗം മാത്രം മുങ്ങണ വിധത്തിൽ പ്ലാന്റ്സ് ഒന്ന് ഡിപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് 10 മിനിറ്റിൽ കൂടുതലൊന്നും വെക്കരുത്. കൂടുതൽ സമയം വെച്ചാൽ നമ്മുടെ പ്ലാന്റ്സൊക്കെ കേടായി പോവും. ഇനി നമുക്ക് പോട്ടിംഗ് മീഡിയം ഏതൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ കരി എടുത്തിട്ടുണ്ട്. പോട്ട് ചെയ്യാൻ വേണ്ടി ഏറ്റവും നല്ല മീഡിയം കരിയാണ്. ഇത് നന്നായിട്ട് കഴുകിയ ശേഷം ഫംഗിസൈഡിൽ മുക്കി വെയിലത്ത് ഉണക്കിയെടുത്തതാണ്. നമ്മുടെ പ്ലാന്റ് ഇൻഫെക്ഷൻസ് ഒന്നും ഇല്ലാണ്ട് സേഫായിട്ടിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ഞാനിവിടെ ഓടിൻ്റെ കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. ചകിരിത്തൊണ്ട് ചെറിയ കഷ്ണങ്ങളാക്കിയതും ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ചില സമയത്ത് മാത്രം ഉപയോഗിക്കാറുള്ളൂ. നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുത്ത പ്ലാന്റ്സ് പോട്ട് ചെയ്യുമ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ തൊണ്ട് കഷ്ണങ്ങളാക്കിയതും ഓടിൻ്റെ കഷ്ണങ്ങളും നേരത്തെ കരിയിൽ ചെയ്ത പോലെ തന്നെ ഫംഗിസൈഡിൽ കുറച്ച് സമയം മുക്കി വെച്ച ശേഷം വെയിലത്ത് ഉണക്കിയെടുത്തതാണ്. പിന്നെ പോട്ട് ചെയ്യാൻ വേണ്ടി നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്നതും നല്ലപോലെ വായുസഞ്ചാരമുള്ളതും, അതായത് ഇതേപോലെ സൈഡിലും താഴെയും നല്ലപോലെ ഹോൾസ് ഉള്ളതുമായിട്ടുള്ള ഒരു പോട്ട് വേണം എടുക്കാൻ. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന പോട്ടിൻ്റെ അടിയിൽ ഇതേപോലെ ഹോൾസ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റണത് ഒരു സ്ക്രൂ ഡ്രൈവർ ചൂടാക്കിയിട്ട് ഹോൾസ് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഞാനിത് അങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളതാണ്. പിന്നെ ഞാനിവിടെ ഈ ഒരു പ്ലാസ്റ്റിക് ചട്ടിയും ഉപയോഗിക്കുന്നുണ്ട്. ഇത് നല്ല എയർ സർക്കുലേഷനുള്ള ഒരു പോട്ട് തന്നെയാണ്. ഈ ചട്ടിയുടെ അടിയിലും 3-4 ഹോൾസ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കാണിച്ച രണ്ട് ടൈപ്പ് ചട്ടിയുടെ അടിയിലും ഹോൾസ് ഇട്ട് കൊടുക്കാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ വെള്ളം നന്നായിട്ട് അടിയിൽ കൂടെ വാർന്നു പോകാൻ വേണ്ടിയിട്ടാണ്. നമുക്കപ്പോൾ ആദ്യത്തെ പ്ലാന്റ് പോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ആദ്യം ചട്ടിയിലേക്ക് ഓടിൻ്റെ കഷ്ണങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഓടിൻ്റെ കഷ്ണങ്ങളും കൂടുതൽ കരിയുടെ കഷ്ണങ്ങളും ആ രീതിയിലാണ് ഞാൻ പോട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ നിങ്ങൾ കരിയുടെ കഷ്ണങ്ങൾ എടുക്കുമ്പോൾ കുറച്ചും കൂടി വലിയ സൈസിലുള്ള കഷ്ണങ്ങൾ എടുക്കുക. എനിക്ക് കരിയുടെ കഷ്ണങ്ങൾ ഈ ഒരു സൈസിലുള്ളതാണ് കൂടുതലും കിട്ടിയത്. ഇനി നമുക്ക് നമ്മുടെ പ്ലാന്റ് ഈ പോട്ടിംഗ് മീഡിയത്തിൽ ഉറപ്പിച്ച് നിർത്താൻ വേണ്ടി അതിനുവേണ്ടി മാത്രം ആവശ്യമായിട്ടുള്ള അത്രയും ഓടിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ പ്ലാന്റ്സ് ഫംഗിസൈഡിൽ ഡിപ്പ് ചെയ്ത് വെച്ചത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലാന്റിൻ്റെ ബേസ്, അതായത് ചെടിയുടെ ചുവട് ഭാഗം പോട്ടിംഗ് മീഡിയത്തിലേക്ക് ചെറുതായിട്ടൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. പ്ലാന്റിൻ്റെ ബേസ് പോട്ടിംഗ് മീഡിയത്തിലേക്ക് അധികം താഴ്ന്നു പോവരുത്. കാരണം ഈ ബേസിൽ നിന്നാണ് പുതിയ തൈകൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ചെടിയുടെ ചുവട് ഭാഗം കുറച്ചൊന്ന് പുറത്തേക്ക് കാണുന്ന വിധത്തിൽ വേണം ചെടി വെക്കാൻ. ഈ ഭാഗം പോട്ടിംഗ് മീഡിയം കൊണ്ട് കവർ ചെയ്ത് പോവുകയാണെങ്കിൽ അത് പുതിയ ചെടികളുടെ വളർച്ചയ്ക്ക് ഒരു തടസ്സമാവും. പിന്നെ ഇതേപോലെ നീളത്തിൽ വലിയ വേരുകൾ കുറച്ച് പുറത്തേക്കും ചെറിയ വേരുകൾ കുറച്ചൊന്ന് കരിയുടെ അടിയിലേക്കായിട്ടും നിൽക്കണ വിധത്തിലാണ് ഞാനിവിടെ പോട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ പോട്ടിംഗ് മീഡിയം ഒരുപാട് കുത്തി ഞെരുക്കി ടൈറ്റാക്കി വെക്കരുത്. അതായത് നമ്മുടെ ചെടിയുടെ വേരുകൾക്ക് നല്ല വായുസഞ്ചാരം വേണം. നല്ല വായുസഞ്ചാരം ഉണ്ടെങ്കിലേ വേരുകൾ നന്നായിട്ട് വളരുള്ളൂ. ഈ വേരുകളാണ് ചെടിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും വളവും കൂടുതലും വലിച്ചെടുക്കുന്നത്. പിന്നെ നമ്മൾ പോട്ട് ചെയ്ത് കഴിയുമ്പോൾ ചെടിയുടെ ചുവട് ഭാഗം ഇതേപോലെ ഒട്ടും അനങ്ങാത്ത രീതിയിൽ വേണം പോട്ട് ചെയ്തെടുക്കാൻ. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിവിടെ പ്ലാന്റിൻ്റെ ചുവട് ഭാഗം കുറച്ച് ഓടിൻ്റെ കഷ്ണങ്ങൾ വെച്ച് കൊടുത്ത് ഫിക്സ് ചെയ്തിട്ടുള്ളത്.
ഇപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ പോട്ടിംഗ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്ത ശേഷം ചട്ടിയുടെ അടിവശം, അതായത് ചെടിയുടെ ചുവട് ഭാഗം വരെ ആ ഒരു ലെവൽ വരെ മാത്രം വെള്ളത്തിൽ മുങ്ങണ വിധത്തിൽ ചട്ടി ബക്കറ്റിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. ഇലകളൊന്നും മുങ്ങരുത്. നമ്മളിവിടെ ചട്ടിയിൽ ഉപയോഗിച്ചിട്ടുള്ള പോട്ടിംഗ് മീഡിയം കംപ്ലീറ്റ് ആയിട്ട് ഡ്രൈ ആണ്. അപ്പോൾ ഇതൊന്ന് കുതിരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നമ്മളിത് ജസ്റ്റ് ഒരു 10 മിനിറ്റ് മാത്രം ഇങ്ങനെ മുക്കി വെച്ചാൽ മതി, അതിൽ കൂടുതലൊന്നും വെക്കരുത്. നമ്മൾ ചെടി പോട്ട് ചെയ്യുന്ന അന്നത്തെ ദിവസം ഡയറക്റ്റായിട്ട് പ്ലാന്റിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിന് പകരം ഇതേപോലെ ചട്ടി വെള്ളത്തിൽ മുക്കിയെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഇനി നിങ്ങൾക്കിത് ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണെങ്കിൽ ഡയറക്റ്റായിട്ട് പ്ലാന്റിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. ഇനി നമുക്ക് നമ്മുടെ പ്ലാന്റ് ഗാർഡനിൽ തണലത്ത് ഹാങ് ചെയ്തിടാം. ഇന്ന് നമ്മൾ ഓൾറെഡി പ്ലാന്റ് പോട്ട് ചെയ്ത് വെള്ളത്തിലൊരു 10 മിനിറ്റ് മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി പിറ്റേന്ന് മുതൽ എല്ലാ ദിവസവും റെഗുലറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു 2-3 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ പുതിയ വേര് വന്നു തുടങ്ങും. പിന്നെ മെയിനായിട്ട് നമ്മളിതിന് കൊടുക്കണ കെമിക്കൽ ഓർഗാനിക് ഫെർട്ടിലൈസറിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്. 2-3 വേരുകളൊക്കെ വന്ന് പ്ലാന്റ് ഹെൽത്തി ആയതിനു ശേഷം നമുക്ക് ഫെർട്ടിലൈസർ കൊടുത്തു തുടങ്ങാം. അപ്പോൾ നമ്മൾ പ്ലാന്റ്സ് ശരിയായ രീതിയിൽ പോട്ട് ചെയ്ത് അതിനാവശ്യമായിട്ടുള്ള വളങ്ങളൊക്കെ കൊടുത്ത് കൃത്യമായ അളവിൽ ഫംഗിസൈഡൊക്കെ അപ്ലൈ ചെയ്ത് നമ്മൾ കുറച്ച് കെയർ ചെയ്യണമെങ്കിൽ നമുക്ക് ഒരുപാട് പുതിയ തൈകളും പൂക്കളും ഒക്കെ കിട്ടും. ഇനി നമുക്ക് ചകിരിത്തൊണ്ടിൻ്റെ കഷ്ണങ്ങൾ ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ പ്ലാന്റ് പോട്ട് ചെയ്ത അതേ രീതിയിൽ തന്നെ നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുത്ത 2 പ്ലാന്റ്സ് ഒരുമിച്ചുള്ളത് നമ്മൾ പോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഏറ്റവും മുകളിലായിട്ട് മാത്രം 2-3 ചകിരിത്തൊണ്ടിൻ്റെ കഷ്ണങ്ങൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല ചൂടുള്ള ക്ലൈമറ്റ് ആണെങ്കിൽ ഇതേപോലെ 2-3 തൊണ്ടിൻ്റെ കഷ്ണങ്ങൾ വെച്ച് കൊടുക്കുക. മഴക്കാലത്ത് നമുക്കിതെടുത്ത് മാറ്റുകയും ചെയ്യാം. ചകിരിത്തൊണ്ടിൻ്റെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കാലക്രമേണ ഇതിൽ ഇൻഫെക്ഷൻസ് വരാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ വെള്ളം അധികം കെട്ടി നിന്ന് ചെടിയുടെ വേരുകളൊക്കെ ചെയ്യുന്ന, വേരുകളെ ബാധിക്കുന്ന ആ റൂട്ട് റോട്ടിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഈ തൊണ്ടിൻ്റെ കഷ്ണങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ വെക്കുന്നത് കൊണ്ട് റൂട്ട് റോട്ടിൻ്റെയൊക്കെ പേരിൽ ചെടി മൊത്തം റീപോർട്ട് ചെയ്യണതിന് പകരം ഈ തൊണ്ടിൻ്റെ കഷ്ണങ്ങൾ മുകളിൽ നിന്ന് എടുത്ത് മാറ്റിയാൽ മതിയാവും. അപ്പോൾ തൊണ്ടിൻ്റെ പീസ് ഉപയോഗിക്കണം എന്നുള്ളവർ ഇതേപോലെ 2-3 കഷ്ണങ്ങൾ മുകളിൽ വെച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നേരത്തെ പ്ലാന്റ് പോട്ട് ചെയ്ത അതേപോലെ തന്നെയാണ് ഞാൻ ഇതിലും വേരുകൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ പോട്ട് ചെയ്ത 3 പ്ലാന്റ്സിനും വലുതും ചെറുതുമായിട്ട് കുറേ വേരുകളുണ്ടായിരുന്നു. നിങ്ങൾ പോട്ട് ചെയ്യണ പ്ലാന്റിൻ്റെ വേരുകൾ മുഴുവനും ചെറുതാണെങ്കിൽ അത് മുഴുവനും കരിടടിയിലേക്ക് തന്നെ വെച്ചാൽ മതി. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഡെൻഡ്രോബിയം ഓർക്കിഡ് അതിൻ്റെ മദർ പ്ലാന്റിൽ നിന്നും സെപ്പറേറ്റ് ചെയ്യുന്നത് മുതൽ പോട്ട് ചെയ്യുന്നത് വരെയുള്ള കാര്യങ്ങൾ. നിങ്ങൾക്കപ്പോൾ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ഇനേബിൾ ചെയ്ത് വെക്കണം. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank you.